എല്ലാവർക്കും സ്വാഗതം. ഗഗനചാരി വളരെ കുറച്ച് കഥാപാത്രങ്ങളുമായി ന്യൂ ജനറേഷൻ ഇഷ്ടപ്പെടുന്ന, എന്നാൽ പഴയകാല തമാശകളൊക്കെ ഉൾപ്പെടുന്ന ഒരു ഹ്യൂമറസ് ആയിട്ടുള്ള ഒരു സയൻസ് ഫിക്ഷനാണ് ഈ പടം. കണ്ടിട്ടുള്ളവർക്കറിയാം, നമ്മളൊരു 2050-ൽ അതിനപ്പുറത്തേക്കോ കേരളം എങ്ങനെയാകും, നമ്മൾ പാരിസ്ഥിതിയോടും കാണിക്കുന്ന പ്രശ്നങ്ങൾ, സമൂഹത്തിൻ്റെ പലതരത്തിലുള്ള സ്വഭാവങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമ്മളിങ്ങനെ ഒരു ലോകത്തായിരിക്കും ഒരു പക്ഷേ ജീവിക്കുന്നതെന്ന് ഇത് തോന്നിയിട്ടുണ്ട്. എൻ്റെ അടുത്താണ് ഈ കഥ ആദ്യം പറയുന്നത്. അപ്പോൾ ഞാനൊരു ദിവസം വീട്ടിലിരിക്കുമ്പോൾ ചന്തു എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാർ ഒരു കഥ പറയാനുണ്ട്, ഒന്ന് കേൾക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ കഥ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കഥ കേട്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. വളരെ മനോഹരമായി പറഞ്ഞു, വളരെ കോസ്റ്റ് കുറച്ച് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ആരെങ്കിലും പ്രൊഡ്യൂസർമാരെ കിട്ടണം എന്ന് പറഞ്ഞു. തപ്പിക്കൊണ്ട് നടക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ അജിത്ത് വിനായക ഒരു ദിവസം എൻ്റെ വീട്ടിൽ വന്നു. അപ്പോൾ ഈ കഥ ഞാൻ അജിത് വിനായക വേറെ പടം എടുക്കാൻ വേണ്ടി വന്നത്, അഭിനയിക്കാൻ വേണ്ടി വിളിച്ചു. എൻ്റെ അച്ഛനുമായിട്ട് അജിത്തിന് ഭയങ്കര അടുപ്പമുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനെ കാണാൻ വന്നപ്പോഴാണ് ഞാൻ കാണുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, സാർ അഭിനയിക്കണം. ഞാൻ പറഞ്ഞു, ഒരു കഥയുണ്ട്, നിങ്ങൾ കോസ്റ്റ് കുറച്ചെടുത്ത് തരും, നല്ലൊരു ഡയറക്ടറാണ്. ഞാൻ സാജൻ ബേക്കറിൽ ചന്തുവിനോട് അഭിനയിച്ചു. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഡയറക്ടറാണ്. വളരെ നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മുടെ മനസ്സിലിരിപ്പ്, നമ്മുടെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കി നമ്മളെ യൂട്ടിലൈസ് ചെയ്യുന്നൊരു നല്ല സംവിധായകനായിട്ടാണ് ചെറുപ്പക്കാരനെ എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഒരുപാട് പടങ്ങൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ വീക്ക്നെസ്, നമുക്ക് എല്ലാ മനുഷ്യനും ഒരു നല്ല വശമുണ്ട്, നമ്മുടെ വീക്കായ വശം, അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ ക്യാരക്ടറിനനുസരിച്ച് നമ്മളെ മോൾഡ് ചെയ്യാൻ ചന്തുവിന് നന്നായി കഴിയും. അത് സാജൻ ബേക്കറിയിലെ അമ്മാച്ചനായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, അജുവിൻ്റെയും ഗഗയുടെ അമ്മാച്ചനായിട്ട്. അത് ആ ഒരു ക്യാരക്ടർ കഴിയുമ്പോൾ എനിക്ക് വളരെ കംഫർട്ടബിളാണ്. നമുക്കൊരു ടെൻഷനോ കാര്യങ്ങളൊന്നുമില്ല. ചന്തുവിനും ഒരു ടെൻഷനില്ല, ഇങ്ങനെ കൂളാ നിൽക്കുന്ന ചിരിക്കുന്ന കണ്ടാൽ ടെൻഷനിലാണോ ചിരിക്കുന്നതെന്ന് അറിയാം. അങ്ങനെ അജിത്തിനോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു സിനിമയുണ്ട്, ഒരു കഥയുണ്ട്, നിങ്ങളൊന്ന് കേട്ട് നോക്കുന്നു. അവൻ പറഞ്ഞു, അയ്യോ ഒന്ന് അയച്ചിട്ട് നാളെ തന്നെ കേൾക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചന്തുവിനെ വിളിച്ചു. ചന്തുവും വന്ന് ശിവസായിയും കൂടി ഇവർ രണ്ടും കൂടി കഥ പറയാനായിട്ട് അജിത്തിനടുത്ത് പോയി. തിരിച്ചു വരുമ്പോൾ ഇവർ വന്ന് എൻ്റെ അടുത്ത് നിൽക്കുകയാണ്. ഞാൻ ഇരിക്കുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒന്ന് കാണണം അത്യാവശ്യം. ചന്തു വെളി വന്നിട്ട് വിളിച്ചു, വേറൊരു ഓഫീസിൽ ഇരിക്കുകയായിരുന്നു ഞാൻ. അകത്ത് വന്നിട്ട് പറഞ്ഞു, സാർ അഡ്വാൻസ് തരണം. അങ്ങനെ അജിത്ത് കഥ കേട്ട ഉടൻ ഇവർക്ക് രണ്ടുപേർക്കും അഡ്വാൻസ് കൊടുത്തു. അജിത്തിന് ഇഷ്ടപ്പെട്ടു. അജിത്ത് അത് കഴിഞ്ഞിട്ടാണ് ഈ പടം തുടങ്ങാൻ നമ്മൾ വന്നു. അപ്പോൾ കോവിഡ് വന്നു തുടങ്ങി. പക്ഷേ കോവിഡിൻ്റെ അവസാനം നേരെ ഷൂട്ട് ചെയ്തു. അതിന് ശേഷമാണ് ഞാൻ ഈ പടത്തിൽ അഭിനയിക്കുന്നത്. നേരിൽ അഭിനയിച്ചതിന് ശേഷം നേരല്ല, പിന്നെ നമ്മുടെ ജിത്തുവിൻ്റെ തന്നെ അല്ലല്ല ദൃശ്യം 2 അത് കഴിഞ്ഞപ്പോൾ ഈ പടം വന്നു. ഇത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് കോവിഡ് അടിച്ച്. ഇവർക്ക് കിട്ടുമെന്ന് വിചാരിച്ചു, പക്ഷെ കിട്ടിയില്ല. വേറെ ആരോട് കൊടുത്ത, ഞാനല്ല, ഞാനവിടെ നിന്ന് പൊയ്ക്കളാണ്. പിന്നീട് അത് കഴിഞ്ഞ് ഇലക്ഷൻ വന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഷൂട്ട് ചെയ്തു. ഗ്യാപ്പിന് ശേഷം വീണ്ടും ഷൂട്ട് ചെയ്തു. പക്ഷെ ഒരു കുറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട് വളരെ രസകരമായി. കാരണം നമുക്ക് ഈ കാരവനിൽ പോയി ഇരിക്കാൻ തോന്നില്ല. ഈ ഗോകുലിനെയൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് കളിപ്പിച്ച് ഇങ്ങനെ പോകും. എന്നാ ഒന്നും പറഞ്ഞു.
എവിടെ
ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഗഗനചാരി. എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പാപ്പൻ സിനിമയിൽ അഭിനയിക്കാനായിട്ടുള്ള ഒരു ട്രെയിനിങ് സെഷനായിരുന്നു ഞാൻ ഗണേശ് സാറിൻ്റെ കൂടെ ഗഗനചാരി വർക്ക് ചെയ്യുമ്പോൾ ഞാൻ എടുത്തത്. ഗണേഷ് മാമനാ, പക്ഷേ എനിക്ക് നിങ്ങളുടെ അടുത്ത് അഭിസംബോധനം ചെയ്യുമ്പോൾ ഗണേഷ് സാറെന്ന്.
നിങ്ങളെ ഒന്ന് സ്റ്റൈലൈസ് ചെയ്താ.
സെറ്റിലുള്ള കളിതമാശകളും കോവിഡിൻ്റെ ഒരു വളരെ എല്ലാവരും സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു സമയത്തായിരുന്നു ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ ഒരു സ്ട്രെസ് ബസ്റ്ററായിട്ടുള്ളൊരു വേദിയായിരുന്നു ഗഗനചാരിയുടെ ഷൂട്ടിംഗ് സെറ്റ് എന്ന് പറയുന്നത്. എന്തായാലും ഇപ്പോൾ അതിൻ്റെ ഫ്രൂട്ട് നമ്മൾ റീപ്പ് ചെയ്യുന്നതിൽ ഭയങ്കര സന്തോഷം. നല്ല അഭിപ്രായങ്ങൾ വരുന്നു തിയേറ്റേഴ്സിൽ നിന്ന്. സ്ക്രീൻസിൻ്റെ എണ്ണം കൂട്ടാനായിട്ട് അജിത് സാറ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇൻ്റർനാഷണലിയും റിലീസ് കൊണ്ടുവരുന്നുണ്ട്. ഒരുപാട് സന്തോഷം. ചിലപ്പോൾ ചെറുതാണെന്ന് കരുതി തള്ളി നീക്കപ്പെടുന്ന ചിലതാണ് നല്ല പേരെടുത്ത് വലുതായി വരുമ്പോൾ ഉള്ളൊരു സന്തോഷം. അതിൻ്റെ ഭാഗമായിട്ട് ആവാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം.
എനിക്ക് അനാർക്കലി കണ്ടിട്ട് മനസ്സിലായില്ല കേട്ടോ. ഞാൻ ആ ഏലിയനായിട്ടേ കണ്ടിട്ടുള്ളൂ, ഇപ്പോഴാണ് നോർമലായിട്ട് കാണുന്നത്. ആരാന്ന് ചോദിച്ചു, മനസ്സിലായില്ല.
ഗഗനചാരി പറഞ്ഞ പോലെ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ സിനിമയ്ക്കകത്ത് കാണുന്ന ഈ കളി തമാശയൊക്കെ ആ ഒരു ഷൂട്ട് ചെയ്യുന്ന സമയത്തും കുറെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ലോക്ക്ഡൗൺ ഒക്കെ കഴിഞ്ഞ് നമുക്ക് തീരെ വർക്കൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഭയങ്കര ആശ്വാസമായിരുന്നു ഗഗനചാരി. ചന്തുവായിട്ടാണെങ്കിലും സുർജിത്തും സായിയൊക്കെ ആയിട്ടാണെങ്കിലും നമ്മൾ ഭയങ്കര ഒരു റാപ്പോ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഗണേശ് സാറായിട്ടും ആണെങ്കിലും എനിക്കറിഞ്ഞ ഭയങ്കര എനിക്ക് കുറേ കഥയൊക്കെ പറയും എപ്പോഴെപ്പോഴും. അപ്പൊ ഇങ്ങനെ പഴയ കഥകളൊക്കെ പറഞ്ഞ് നമ്മളെപ്പോഴും ഇങ്ങനെ രസിപ്പിക്കുന്ന ഒരാളായിരുന്നു. പിന്നെന്താ പറയാ, ഇത്രയും നല്ല ഒരു റെസ്പോൺസ് കിട്ടാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇത്രയൊന്നും ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. എന്താ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്താണെങ്കിലും ഇതിൻ്റെ ഒരു സ്വഭാവം എന്താണെന്ന് എനിക്ക് തീരെ മനസ്സിലായിട്ടുണ്ടായില്ല. പിന്നെ ആദ്യം ഇതിൻ്റെ ഒരു ഫൈനൽ പ്രൊഡക്റ്റ് കാണുമ്പോഴാണ് അയ്യോ ഇത് ഭയങ്കര രസമുള്ളൊരു പടമാണല്ലോ എന്ന് മനസ്സിലായത്. എനിക്കൊന്ന് ഹാറ്റ്സ് ഓഫ് ടു അരുൺ ചന്തു. കാര്യം പുള്ളിയുടെ ഡെഡിക്കേഷനും ഹാർഡ് വർക്കും ഇത്രയും നാളത്തെ ഒരു കാത്തിരിപ്പുമാണ് ഗഗനചാരി എന്ന് എനിക്ക് തോന്നുന്നത്. Thank you.
റെസ്പോൺസ് കണ്ടതിൽ ഭയങ്കര ഹാപ്പിയാണ്. നമ്മളെ പോലത്തെ ഒരു ക്രൗഡ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, ഒരു കമ്മ്യൂണിറ്റി ഉണ്ട് ഇങ്ങനത്തെ സിനിമ കാണാന്ന് പറയുമ്പോൾ. കാരണം നമ്മൾ ഈ പുറത്തുള്ള മൂവീസൊക്കെ ഇവിടെ വരുന്ന സമയത്ത് ഞാൻ ഇന്നലെ എന്തോ ഒരു പോകുന്ന സമയത്ത് ഡെഡ് പൂളിൻ്റെ ഫാൻ ഷോയുടെ ഫ്ലെക്സ് വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഡെഡ് പൂളിന് ഇവിടെ ഫാൻ ഷോയ്ക്ക് ഫ്ലെക്സ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ക്രൗഡ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്നാണ് അർത്ഥം. സോ അങ്ങനത്തെ ഒരു ക്രൗഡിൻ്റെ കൂടെ നിന്ന് പടം കാണുന്ന ഒരു വലിയ കമ്മ്യൂണിറ്റി എക്സ്പീരിയൻസ് ആണ്. സോ ആ എക്സ്പീരിയൻസ് കണ്ട ഏറ്റവും വലിയ സന്തോഷമുണ്ട് കേരളത്തിൽ അങ്ങനെ ഇങ്ങനത്തെ ഔട്ട് ഓഫ് the world ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് ഒരു ഗ്ലോബൽ ഓഡിയൻസുമായിട്ട് റെസണേറ്റ് ചെയ്യുന്ന ഒരു കണ്ടന്റ് ഇവിടെ വർക്ക് ആവുന്നതിൽ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഇതൊരു കളക്റ്റീവ് എഫേർട്ടാണ്, ഞങ്ങളുടെ ടീമിൻ്റെ മൊത്തത്തിലൊരു ടെക്നിക്കൽ ടീമിൻ്റെയും ക്രിയേറ്റീവ് ടീമിൻ്റെ ഒരു എഫേർട്ടാണ്. അതുകൊണ്ട് എല്ലാവരുടെയും വിജയമായിട്ടാണ്, എല്ലാവരുടെയും കോൺട്രിബ്യൂഷൻ്റെ ഒരു സക്സസ് ആയിട്ടാണ് ഞാനത് കാണുന്നത്. അതേപോലെ പോസ്റ്റ് പ്രൊഡക്ഷനിൽ നമുക്ക് ഭയങ്കര വലിയൊരു ഗൈഡൻസ് തന്ന ആളാണ് കൃഷ്ണനേട്ടനും. കൃഷ്ണനേട്ടനും ഔപചാരികത പേരിലല്ല, എന്നാലും ഇവിടെ വെച്ചിട്ടൊരു നന്ദി പറയേണ്ടത് എല്ലാവരും. എനിക്ക് ആദ്യം ശരിക്കും പറഞ്ഞാൽ ഗണേശ് സാറിനോട് ഈ കഥ പറഞ്ഞ നെക്സ്റ്റ് ദിവസം മറ്റേ നേരെ പടം ഓണാവുമായിരുന്നു. അപ്പോൾ എനിക്ക് എപ്പോഴും ആ ഒരു പോയിന്റാണ് ഈ സിനിമയുടെ ഒരു പാരഡൈം ഷിഫ്റ്റ് എന്നെനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. ആ ഒരു അങ്ങനെ ഒരു വെറ്ററൻ ആക്ടറിനെ നമുക്ക് ഒരു കഥ പറയുമ്പോൾ പുള്ളി ഇൻസ്റ്റന്റ്ലി പിക്കപ്പ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട്. ഓക്കെ, നമ്മുടെ മെയിൻ ആൾക്ക് മനസ്സിലായി ഇനി ഇങ്ങോട്ട് മുമ്പോട്ട് നീങ്ങാന്നുള്ളത്. അപ്പം ബാക്കിയുള്ളതൊക്കെ എനിക്ക് എൻ്റെ സപ്പോർട്ട് സിസ്റ്റമാണ് ശരിക്കും പറഞ്ഞാൽ. ഹാർട്ട്ലി ആണെങ്കിലും ഗൂഗിളാണെങ്കിലും ഈവൻ റൈറ്റർ, നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്ട് ഏറ്റവും അറ്റത്തിരിപ്പുണ്ട് ആരോടും മിണ്ടാതെ വിനീഷ് VFX ചെയ്തിട്ടുള്ള നമ്മുടെ മെറാക്കി VFX അവർ കൊടുത്തേക്കുന്ന ഔട്ട്പുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇന്ത്യൻ സ്റ്റാൻഡേർഡ്, ഇന്ത്യൻ ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡാണ് ഇട്ടിരിക്കുന്നത്. സോ എല്ലാവരോടും നന്ദി. Thank you.
സാറിൻ്റെ പാട്ട് നല്ല രസമുണ്ട്. എല്ലാം സെപ്പറേറ്റ് പീസസ് ആയിട്ട് ഇത് ഭയങ്കര രസമാണ്. പക്ഷേ ഇത് ഫുള്ളായിട്ടിരുന്ന് കാണാൻ നമുക്ക് തോന്നത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്തുവിൻ്റെ എനിക്ക് സൈഡ് ആണോ എന്ന് അറിയത്തില്ല, ഫിലിം മേക്കറിൻ്റെ ബ്രെയിൻ വർക്ക് ചെയ്യുന്ന പോലെ ഒരു ഫിലിം ഉണ്ടാക്കി കഴിഞ്ഞാൽ എൻഡ് യൂസറിന് അതുമായിട്ട് കണക്ട് ആവില്ല. എൻഡ് യൂസറിന് ആ ഒരു ഫിലിമായിട്ട് ഇൻട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കണം. അത് അങ്ങനത്തെ സിനിമയായിപ്പോയി. മാർവലൊക്കെ വന്നിട്ട് നമ്മുടെ സിനിമ എന്ന് പറഞ്ഞിട്ട് വെറും യൂസർ എക്സ്പീരിയൻസ് മാനുവൽ ആക്കിയിട്ടുണ്ട്. അങ്ങനത്തെ എല്ലാ 4 സെക്കൻഡിലും ഒരു ത്രസിപ്പിക്കുന്ന ഒരു സാധനം വരണം, ഒരു റിതമിൽ കൊണ്ട് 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 പോകണം. പിന്നെ larger than life images VFX വെച്ച് കാണിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു പാറ്റേണിലാണ് ആൾക്കാരുടെ ഒരു ഫിലിം മേക്കിംഗ് സംഭവം വരുന്നത്. അതുകൊണ്ട് നല്ല നുവാൻസ്ഡ് ആയിട്ടുള്ള സിനിമകൾ ഒരുവിധം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർനാഷണലി വൈപ്പ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ് അത്. അപ്പോൾ അങ്ങനത്തെ ഒരു സമയത്ത് ഇതെത്ര നല്ലതെന്ന് പറഞ്ഞാലും people might not connect with this, they will not reach the core idea. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആദ്യമൊക്കെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്ന പോലെ ഫുള്ളായിട്ട് അങ്ങ് മാറി നിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്കിത് റിസീവ് ചെയ്യാൻ പറ്റത്തില്ല, ഇത് മോശമാണ്, അല്ലെങ്കിൽ ചില ഏരിയാസ് ഭയങ്കര രസമുണ്ട് മാൻ, പക്ഷെ ബാക്കിയൊന്നും കൊള്ളത്തില്ല. ഇതിൻ്റെ മ്യൂസിക് ഡയറക്ടറിനെ ഞാൻ വളരെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇയാൾക്ക് മ്യൂസിക് ചെയ്യാൻ അറിഞ്ഞൂടല്ലോ.
അതെ അതെ. എന്നിട്ട് മ്യൂസിക് ഡയറക്ടർ എന്തിനാണെങ്കിലും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ കുറേ റീ ഒക്കെ അവിടെ ഇവിടെയൊക്കെ വർക്ക് ചെയ്തായിരുന്നു. അപ്പം മ്യൂസിക് ഡയറക്ടർ പറഞ്ഞു ഇയാൾ കൊടുത്ത റെഫറൻസ് എങ്ങനെ ആയിപ്പോയെന്ന്. അങ്ങനെ we started working on this not from scratch, പക്ഷേ we already had material. ഇത് ഷൂട്ട് ചെയ്താലേ ഇങ്ങനത്തെ ഒരു സാധനത്തിന് എന്തൊക്കെ ചെയ്താലും ഇതിനെ ബെറ്റർ ആക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഇതിനെ ഷൂട്ട് ചെയ്തില്ലെങ്കിൽ then it's very tough to actually discover something very sharp from this mess. അപ്പോൾ ഈ മെസ്സ് ഓൾറെഡി ഉണ്ട്. ഇതിനകത്ത് ഒരുപാട് കട്ട് ചെയ്ത് കളഞ്ഞാൽ ഒരുപാട് ജോക്സുകളുണ്ട്. അത് നിങ്ങൾ ടീസറായിട്ടൊക്കെ കാണുന്നുണ്ട്. അതെല്ലാം ഇതിനകത്ത് കണ്ടൻറ്റിനകത്തുള്ള ഹ്യൂമറാണ്. പിന്നെ രണ്ടാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടോർച്ച് ബെയറർ അങ്ങനെയൊക്കെ പറയുന്ന സാധനമൊക്കെ അത് I think അതൊക്കെ ചുമ്മാ തോന്നുന്നതാണ്. കാരണം ഞാൻ ഡെലിബറേറ്റ്ലി അല്ല ഇങ്ങനെ വന്നത്. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കാരണം സിനിമ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് സിനിമ സ്വന്തമായിട്ട് തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ how can I make a film with what the things that I have വെച്ചിട്ട് ചെയ്ത films I could sell and I could also get some recognition. അപ്പോൾ അത് ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നിയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കണ്ടന്റ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും അത് നമ്മൾ ലൈവിൽ പറഞ്ഞ പോലെ ഒരു ചെറിയ വീട്, അവിടുത്തെ അവിഹിത ഗർഭം, അതിൻ്റെ അച്ഛനാരെന്ന് കണ്ടുപിടിക്കുന്ന അങ്ങനത്തെ സിനിമകളുമല്ല. 5 പേര് ഒരു മുറിയിലുണ്ട്, ഒരാൾ ചത്ത് കിടന്നു, വഴിക്കൂടെ പോയി ചേട്ടനാണ് കൊന്നതെന്ന് പറയുന്ന സിനിമയല്ല. അങ്ങനത്തെ സിനിമ പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു പർട്ടിക്കുലർ രീതിയുണ്ട് പറയാൻ. മലയാള സിനിമ അങ്ങനെയാണ് പറഞ്ഞു പോകുന്നത്. അപ്പോൾ അങ്ങനത്തെ സിനിമ പറഞ്ഞു കഴിഞ്ഞാൽ as an independent film maker I cannot sell this content.
അല്ല, ഈ ഗഗനചാരി വലിയൊരു ബ്രേക്ക് തന്നെയാണ്. ഇപ്പൊ പുതിയ പുതിയ മേക്കേഴ്സിനെ ഗണേശേട്ടനെ അപ്രോച്ച് ചെയ്യാനും പുതിയ പുതിയ വേഷങ്ങൾ തരാനൊക്കെ ഉള്ള അപ്പൊ അതിനു വേണ്ടി ഗണേശേട്ടൻ എത്രത്തോളം ഓപ്പൺ ആയിരിക്കും എന്നുള്ള, കാരണം ഭയങ്കര തിരക്കുള്ള ആളാണ് ഇപ്പുറത്തെ സൈഡില്.
ആരെങ്കിലൊക്കെ വരട്ടെ മോനെ. അതെപ്പോഴും ഞാൻ മുമ്പും മിനിസ്റ്റർ ആയിരിക്കുമ്പോഴും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. നല്ല സിനിമയാണ്. വെറുതെ ഒരു തല കാണിച്ച് ഒരു കഥ പറയുമ്പോൾ ആ കഥ ഞാൻ കാണുന്ന നല്ല ക്യാരക്ടർ എന്താണെന്ന് വെച്ചാൽ, ഒരു കഥ ഞാൻ എൻ്റെ കൂട്ടുകാരനോട് പറയുമ്പോൾ ആ കഥയിൽ ആ കഥാപാത്രത്തെ എടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആ സിനിമയിലുള്ള പ്രസൻസ് ഉള്ളൂ. അതൊക്കെ വെറുതെ സൈഡ് റോളെന്ന് വിചാരിച്ചാൽ മതി. നമ്മളെപ്പറ്റി പ്രസൻസ് ഉണ്ടാവണം. ഒരു കഥ, ഞാനൊരു കഥ ഗോകുലിന് പറഞ്ഞു, ഒരു സിനിമ കണ്ടിട്ട് ഒരു കഥ ഗോകുലിന് പറഞ്ഞു കൊടുക്കുക. അപ്പം ഞാൻ ആ പറയും, അവനാ കേൾക്കുന്ന എല്ലാ കഥാപാത്രവും ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലാത്തതൊന്നും ഇമ്പോർട്ടൻ്റ് അല്ല. അതുകൊണ്ടാണ് ഒരു വേറെ രസകരമായ സസ്പെൻസ് ഞാൻ പറഞ്ഞത്, അതുകൊണ്ട് പറഞ്ഞേക്കാം. അങ്ങോട്ട് പോകാനൊക്കെ വിളിക്കുന്നുണ്ട്. ഈ അടുത്തൊരു സാധനമുണ്ട് കേട്ടോ. ഈ സിനിമ നന്നായി ഓടണം. ഓടിയാൽ നേരിൻ്റെ ഷൂട്ടിങ് നടക്കുമ്പോൾ ചന്തു എന്നെ കാണാൻ വന്നു. അപ്പോൾ എന്നോടൊരു കഥ പറഞ്ഞു, ഒരു കഥ പറഞ്ഞ സാറേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ മാറി ഇരുന്ന് ഞങ്ങൾ കഥ പറഞ്ഞു. അതായത് ഈ സയൻസും പൊളിറ്റിക്സും കൂടെ ചേർത്തിട്ടുള്ള AI ടെക്നോളജിയിൽ, എന്ത് ടെക്നോളജിയാണ് പറയുന്നത്, ഡീപ് ഫേക്ക് ടെക്നോളജിയിൽ ഉള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റോറി, വളരെ രസകരമായൊരു കഥ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഈ അജിത് വിനായകൻ തന്നെ പറഞ്ഞ് ഇങ്ങനൊരു കഥയുണ്ട്, പടം ഓടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ കഥ കേൾക്കുമെന്ന് പറഞ്ഞു. കാരണം പടം ഓടണം, ഈ സിനിമ നല്ലതാകുമ്പോൾ ആ സംവിധായകൻ തന്നെ ഒരു മറ്റു ഇത് ലേറ്റസ്റ്റ് ആയിട്ടൊരു ടെക്നോളജിയുമായി ബന്ധപ്പെട്ടൊരു കഥ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നല്ലൊരു സ്റ്റോറിയായിട്ട് എനിക്ക് തോന്നി. അതൊരു ഒരു കേരളത്തിലെ ഇന്ത്യയിലെ പൊളിറ്റിക്സും ഈ ഡീപ് ഫേക്ക് ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള ഒരു ടെക്നിക്കൽ സിനിമയാണ്.
ഗണേശേട്ടാ, ഇപ്പോൾ അച്ഛൻ്റെ, ഗോകുലിന്റെ അച്ഛൻ, ഹലോ ഹലോ ഗണേശേട്ടാ, ഗോകുലിന്റെ അച്ഛനായ ശ്രീ സുരേഷ് ഗോപിയുടെ സിനിമാ ജീവിതത്തിലും പ്രധാനപ്പെട്ട ഒരുപാട് സിനിമകളിൽ സാറിന്റെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്.
അവരെ കേൾക്കാം.
ഇപ്പോഴും അദ്ദേഹത്തിന്റെ കരിയർ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സിനിമയിലും ഗണേശ് സാർ തന്നെയാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് നിൽക്കുന്നത്.
ഏകലവ്യൻ.
അതിന് വലിയൊരു നിയോഗത്തിന്റെ ഒരു അവസാനമായിട്ട് അല്ലെങ്കിൽ ഒരു എന്താ പറയാ, വൃത്താകൃതിയിൽ വിധി പൂർണ്ണമാവുന്നു എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഫീലിംഗ് ഉണ്ടോ?
അല്ല, ഗോകുലം എനിക്ക് ഭയങ്കര ഇഷ്ടം. അവൻ കുഞ്ഞ്, അവനൊരു ഇപ്പോഴവന്റെ ശരീരം വളർന്നിട്ടുള്ളൂ, കുഞ്ഞുങ്ങളെ മനസ്സായിട്ട് പാവമാണ്, വെറും അവൻ. നമ്മളതേ പറയുമ്പോൾ നോക്കിയിരിക്കും, ഇങ്ങനെ കുഞ്ഞുങ്ങൾ കഥ കേൾക്കുന്ന പോലെ ഇരിക്കും. നല്ല സുരേഷ് ഗോപി എൻ്റെ കൂടെ അഭിനയിക്കുന്ന ആദ്യം യുവജനോത്സവം എന്ന സിനിമയിലാണ്. ഞാനതിലൊരു പോസിറ്റീവ് ക്യാരക്ടറും സുരേഷ് ഗോപി വില്ലനായിട്ട് വരും. അന്ന് ഞങ്ങൾ തുടങ്ങിയ ഒരു സൗഹൃദമാണ്. ഇവനെ കൊച്ചുകാലത്തെ എനിക്കറിയാം, കുഞ്ഞിലേ അറിയാം. അപ്പോൾ അഭിനയിക്കാൻ വന്നപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. നല്ല സുന്ദരനൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്, താടിയൊക്കെ വെച്ച് നല്ല സുന്ദരനായിട്ട് വന്നിരിക്കുകയാണ്. ഒരു തൊപ്പിയും കാണും എപ്പോഴും തലയിൽ. നല്ല രസമായിട്ട് അഭിനയിക്കുന്നത് ഗോകുലിനെ. അതുപോലെ പാപ്പൻ എന്ന സിനിമയിലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അയാളെ വലിയ റോളൊന്നും ചെയ്യാനില്ലെങ്കിലും അവൻ്റെ പ്രസൻസ് ഫീൽ ചെയ്തു ശരിക്കും. അതുകൊണ്ടാണ് ഒരു നല്ല ഒരു നടനാണ്. തീർച്ചയായിട്ടും ഗോകുലിനൊരു നല്ല ഇതുണ്ടാകും. അതുപോലെ അനാർക്കലി ഒരു നല്ല പെർഫോമറാണ്. പലപ്പോഴും സംസാരിക്കുക, ഒരു ശബ്ദം പുറപ്പെടുവിക്കുകയോ വാ തുറക്കാതെയോ എല്ലാ എക്സ്പ്രഷൻസും, ദേഷ്യവും സന്തോഷവും സങ്കടവും പിണക്കവും എല്ലാം കാണിക്കുന്നുണ്ട്. മറ്റൊരു രസകരമായ ഈ പൂച്ചയാണ്. ഈ പൂച്ചയെ കൊണ്ടുവന്നു കേട്ടോ, നല്ല മനോഹരമായ പൂച്ച. എനിക്കാണെങ്കിൽ പൂച്ചയെ തൊടാൻ പേടിയാണ്, തൊടാൻ ഭയങ്കര ഇതാണ്. ഡോഗ്സുമായിട്ട് കുഴപ്പമില്ല, പക്ഷേ പൂച്ച ഭയങ്കര. എൻ്റെ ചന്തു പറഞ്ഞു, സാറിൻ്റെ മടിയിലൊന്ന് ഇരുത്തണം. ഞാൻ പറഞ്ഞു, ഇവൻ്റെ അവിടെ ഇരിക്കട്ടെന്ന് പറഞ്ഞു. ഒരു ഫ്രണ്ടിൽ ടേബിളിൽ വെച്ചു. ടേബിളിൽ വെച്ച് പൂച്ച ചാടി ഓടിക്കളഞ്ഞു. പൂച്ച ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞ് നമ്മളെ നോക്കും, ആരടാ എന്നുള്ള മട്ടിൽ. ഇത് കുറേ പണിയെടുത്ത് നമ്മൾ ഈ പൂച്ച ഒന്ന് എൻ്റെ മടിയിലിരുത്താൻ. കാരണം പൂച്ചയ്ക്ക് മനസ്സിലായി ഇവനാളെ ഇരുത്ത് എന്നെ ഇഷ്ടമല്ലാത്ത ആളാണ് എന്ന് മനസ്സിലാക്കേണ്ടത്. പൂച്ച ഇറങ്ങിയൊരു പോക്ക് പോയി. എന്നെ ഒന്ന് തിരിഞ്ഞ് നോക്കിയിട്ട് പൂച്ച ഇറങ്ങിയ പോയി.